നമസ്കാരം, Malayalivartha Inside-ലേക്ക് സ്വാഗതം. Hema Committy റിപ്പോർട്ട് സർക്കാർ പുറത്തുവിട്ടില്ലെങ്കിൽ തങ്ങൾ പുറത്തുവിടുമെന്ന് റിപ്പോർട്ടർ TV. Cinema മേഖലയിൽ നിലനിൽക്കുന്ന കൃത്യമായ ചൂഷണങ്ങൾ എടുത്തു കാട്ടിയിട്ടുണ്ട് Hema Committy റിപ്പോർട്ടിലെന്ന് ചില ചാനലുകൾ വെളിപ്പെടുത്തുന്നു. ഞെട്ടിക്കുന്ന വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. മലയാള സിനിമാ മേഖലയിൽ കോപ്പറേറ്റിംഗ് ആർട്ടിസ്റ്റുകൾ എന്നൊരു വിഭാഗമുണ്ട്. സിനിമാ രംഗത്തെത്തുന്ന പുതിയ നടികളെയും സഹകരിക്കാത്ത നടികളെയുമൊക്കെ മെരുക്കിയെടുക്കാൻ ഈ കോപ്പറേറ്റിംഗ് ആർട്ടിസ്റ്റുകളാണ് മുൻകൈയെടുക്കുന്നത്. പുതുമുഖ നടികളെയും വഴങ്ങാത്ത നടികളെയുമൊക്കെ വഴക്കിയെടുക്കുക എന്നതാണ് ഇവരുടെ ദൗത്യം. ചൂഷണം നടത്താനായി പുതിയ താരങ്ങളെ വിദേശ ഷോകളിലേക്ക് കൊണ്ടുപോകാനുള്ള ദൗത്യം ഈ കോപ്പറേറ്റിംഗ് ആർട്ടിസ്റ്റുകൾ ഏറ്റെടുക്കുന്നു. വലിയ മാഫിയ സംഘങ്ങളാണ് മലയാള സിനിമയ്ക്ക് പിന്നിൽ പ്രവർത്തിക്കുന്നത്. വലിയ തോതിൽ ലൈംഗിക ചൂഷണമാണ് അവിടെ നടക്കുന്നത് എന്നൊക്കെ Hema Committy റിപ്പോർട്ടിലുണ്ടെന്ന് റിപ്പോർട്ടർ TV പറയുന്നു. ചാനൽ മത്സരങ്ങൾക്കിടയിൽ ഇപ്പോൾ Hema Committy റിപ്പോർട്ട് കണ്ടശ പുറത്തു വരുന്നു. റിപ്പോർട്ടർ TVയുടെ വെളിപ്പെടുത്തലുകൾ ഗുരുതരമാണ്. ഇവിടെയാണ് നമ്മൾ എന്തുകൊണ്ട് സർക്കാർ Hema Committy റിപ്പോർട്ട് ഇതുവരെ പുറത്തുവിട്ടില്ല എന്നതിൻ്റെ പിന്നാമ്പുറ കഥകൾ അന്വേഷിക്കേണ്ടത്. Hema Committy റിപ്പോർട്ട് പുറത്തു വരാതിരിക്കാൻ ഉന്നത താരങ്ങളടക്കം സർക്കാരിന് മേൽ കനത്ത സമ്മർദ്ദം ചെലുത്തിയെന്ന് നേരത്തെ ചില വാർത്തകൾ വന്നിരുന്നു. വ്യക്തിപരവും സ്വകാര്യതയെ ബാധിക്കുന്നതുമായ പരാമർശങ്ങൾ ഒഴിവാക്കി റിപ്പോർട്ട് പുറത്തുവിടണമെന്നാണ് വിവരാവകാശ കമ്മീഷൻ പറഞ്ഞത്. എങ്കിൽ അതുപോലും ഭയപ്പെടുകയാണ് ഇവിടെ ചില നടികളും പ്രൊഡ്യൂസർമാരുമൊക്കെ. സജിമോൻ പാറയിലാണ് ആദ്യം കോടതിയെ സമീപിച്ചത്. Hema Committy റിപ്പോർട്ട് പുറത്തുവിടരുത്, അത് തങ്ങളുടെ സ്വകാര്യതയെ ബാധിക്കുമെന്നായിരുന്നു സജിമോൻ പാറയിൽ കോടതിയോട് പറഞ്ഞത്. സജിമോൻ പാറയിലിന് എന്ത് സ്വകാര്യത ഇക്കാര്യത്തിൽ എന്ന ചോദ്യം പൊതുസമൂഹത്തിൽ ഉയർന്നു. വലിയ തോതിൽ ലൈംഗിക ചൂഷണമടക്കം നടക്കുന്നതിൻ്റെ നേർസാക്ഷ്യങ്ങൾ Hema Committy റിപ്പോർട്ടിലുണ്ടാവാം. അതാണ് സജിമോൻ പാറയിലിനെ ഭയപ്പെടുത്തിയത് എന്ന് ഇന്നലെ നടന്ന ചാനൽ ചർച്ചകളിൽ ചിലർ അഭിപ്രായപ്പെട്ടു. എന്നാൽ അപ്രതീക്ഷിതമായി നടി രഞ്ജിനി കോടതിയെ സമീപിച്ചുകൊണ്ട് റിപ്പോർട്ട് പുറത്തു വരുന്നതിന് മുൻപ് അതിൻ്റെ ഒരു കോപ്പി തനിക്ക് ലഭിക്കണം എന്നാവശ്യപ്പെട്ടു. തൻ്റെ മൊഴി ഏത് രീതിയിലാണ് റിപ്പോർട്ടിലുള്ളത് എന്നറിയണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് രഞ്ജിനി കോടതിയെ സമീപിച്ചത്. രഞ്ജിനിക്ക് എന്താണിതിൽ ഇത്ര ഭയം? അഥവാ രഞ്ജിനി കൊടുത്ത മൊഴി സത്യസന്ധമാണെങ്കിൽ അത് റിപ്പോർട്ടിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട് എങ്കിൽ അവ പൊതുസമൂഹത്തിന് മുന്നിൽ എത്തരുത് എന്നെന്തുകൊണ്ട് രഞ്ജിനി ആഗ്രഹിക്കുന്നു? ഇവിടെയാണ് വേട്ടക്കാരും ഇരകളുമൊക്കെ ഭയപ്പെടുന്ന Hema Committy റിപ്പോർട്ടിൻ്റെ കൂടുതൽ പ്രത്യാഘാതങ്ങൾ നമ്മൾ മനസ്സിലാക്കാൻ. ഏറെ ചൂഷണങ്ങൾ നിലനിൽക്കുന്ന ഒരു മേഖലയാണ് മലയാള സിനിമാ മേഖല. നേരത്തെ തന്നെ ഇക്കാര്യങ്ങൾ വിവിധ റിപ്പോർട്ടുകളായി മലയാളികളുടെ മുന്നിൽ എത്തിയിരുന്നു.
വലിയ നടന്മാർ തന്നെയാണ് ഏറ്റവും വലിയ വീക്ക്നെസ്സുകൾക്കുടമ എന്ന് ചില നടികൾ തന്നെ നേരത്തെ വെളിപ്പെടുത്തിയിരുന്നു. ചില നടന്മാർ 2 പേരെ വരെ ആവശ്യപ്പെടാറുണ്ട് എന്ന് സിനിമാ സംഘത്തിലുള്ളവർ ചിലർ അന്തഃപുര രഹസ്യങ്ങളായി പുറത്തു പറഞ്ഞിരുന്നു. Hema Committy റിപ്പോർട്ട് പുറത്തുവിടരുത് എന്ന് കോടതി പോലും പറഞ്ഞിട്ടില്ല. പിന്നെ എന്തുകൊണ്ടാണ് സർക്കാർ ഇക്കഴിഞ്ഞ ദിവസം രഞ്ജിനിയുടെ ഹർജി എന്നതിൻ്റെ പേരിൽ ഈ റിപ്പോർട്ട് പുറത്തുവിടാതിരുന്നത്? ഇതെല്ലാം ഒരു ഗൂഢാലോചനയുടെ ഭാഗമാണോ എന്ന് സംശയിക്കുന്നതും അവിടെയാണ്. കോടതി നൽകിയ ഒരാഴ്ചത്തെ കാലാവധി തിങ്കളാഴ്ച അവസാനിക്കാനിരിക്കെയാണ് ഇപ്പോൾ പുതിയ പ്രതിസന്ധികൾ. നടി രഞ്ജിനിയുടെ പരാതിക്ക് യാതൊരുവിധ അടിസ്ഥാനങ്ങളുമില്ല. നിയമപരമായി ഒരു മൊഴി നൽകിക്കഴിഞ്ഞാൽ ആ കമ്മിറ്റിക്ക് റിപ്പോർട്ട് പുറത്തുവിടുന്നതിന് മുൻപ് ഈ മൊഴി നൽകിയ വ്യക്തിക്ക് കാണിക്കണം, നൽകണം എന്ന് യാതൊരുവിധ നിയമപരിരക്ഷയുമില്ല. എന്നിട്ടും നടി എന്തുകൊണ്ടാണ് കോടതിയെ സമീപിച്ചത് എന്നതേറെ വൈരുദ്ധ്യമായി നിലനിൽക്കുന്നു. സിനിമാ രംഗവുമായി ബന്ധപ്പെട്ട് പോക്സോ കേസുകൾ വരെ എടുക്കാനുള്ള വിവരങ്ങൾ ഈ Hema Committy റിപ്പോർട്ടിലുണ്ട് എന്ന സൂചനകളാണ് പുറത്തു വരുന്നത്. റിപ്പോർട്ടിലെ ക്രിമിനൽ വിഷയങ്ങളിൽ കോടതിക്ക് സ്വമേധയാ ഇടപെടാൻ കഴിയും. അതുകൊണ്ട് തന്നെ തുടർ നടപടികളിലേക്ക് അന്വേഷണ ഏജൻസികളോട് കടക്കാൻ കോടതി പറയുമോ എന്ന ഭയം സിനിമാ വൃത്തങ്ങളിലുണ്ട്. Hema Committy റിപ്പോർട്ട് പുറത്തു വന്നാൽ പെട്ടെന്ന് തന്നെ അന്വേഷണ ഏജൻസികളെ ഉൾപ്പെടുത്തി വിപുലമായ അന്വേഷണം പ്രഖ്യാപിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ചിലർ സുപ്രീം കോടതിയെ സമീപിക്കാനുള്ള സാഹചര്യവുമുണ്ട്. ഇതൊക്കെയാണ് മലയാള സിനിമയിലെ ചിലർ ഭയപ്പെടുന്നത്. റിപ്പോർട്ടിലെ വ്യക്തിപരമായ പരാമർശം ഒഴികെയുള്ളവ പുറത്തുവിടുന്നതിനെ സർക്കാർ എതിർത്തിട്ടില്ല എന്ന് മന്ത്രി സജി ചെറിയാൻ. ഇന്നലെ വൈകിട്ട് ചാനൽ ചർച്ചകളിൽ നടി രഞ്ജിനി അപ്രതീക്ഷിതമായി കാലുമാറി. റിപ്പോർട്ട് പുറത്തു വരരുത് എന്ന് താൻ ആവശ്യപ്പെട്ടിട്ടില്ല എന്നാണ് രഞ്ജിനി ചാനൽ ചർച്ചകളിൽ പറഞ്ഞത്. റിപ്പോർട്ട് നൽകുന്നത് മാറ്റിവെച്ചതിൽ മുഖ്യമന്ത്രിയോട് നന്ദിയുണ്ട്. കമ്മിറ്റിക്ക് മുൻപാകെ മൊഴി നൽകിയിരുന്നു. റിപ്പോർട്ടിൽ എന്താണുള്ളത് എന്ന് തനിക്കറിയണമെന്നതാണ് രഞ്ജിനിയുടെ ആവശ്യം. രഞ്ജിനിയെപ്പോലെ മറ്റു ചില നടികളും ഇപ്പോൾ ഭയപ്പെടുന്നു. വ്യക്തിപരമായ ഒരാവശ്യമെന്ന നിലയിലാണ് രഞ്ജിനിയുടെ ഹർജിയെന്ന് വനിതാ കമ്മീഷൻ അധ്യക്ഷ പി സതീദേവി. സർക്കാർ തലത്തിലും മറ്റ് സിനിമാ വൃത്തങ്ങളുമായി ബന്ധപ്പെട്ടുമൊക്കെ ചില ഗൂഢാലോചനകൾ മണക്കുന്നുവെന്ന് വ്യക്തം. റിപ്പോർട്ടിന്റെ ഉള്ളടക്കം സംബന്ധിച്ച് പലവിധത്തിലുള്ള തിയറികളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. സ്വകാര്യതകൾ പരമാവധി സംരക്ഷിച്ചുകൊണ്ടുള്ള റിപ്പോർട്ടാവും Hema Committy പുറത്തുവിടുക എന്ന് സർക്കാർ തന്നെ പ്രഖ്യാപിക്കുമ്പോൾ എന്തുകൊണ്ടാണ് നടി രഞ്ജിനിയും സജിമോൻ പാറയിലുമൊക്കെ കോടതിയെ സമീപിച്ചത്? WCC-ആണ് Hema Committy രൂപീകരണത്തിനുള്ള കാരണം. നടി ആക്രമിക്കപ്പെട്ടതുമായി ബന്ധപ്പെട്ട കേസുകളുടെ പശ്ചാത്തലത്തിലായിരുന്നു അന്ന് WCC സിനിമാ മേഖലയിലെ ചൂഷണങ്ങളെക്കുറിച്ച് പഠിക്കാൻ ഒരു കമ്മിറ്റിയെ വെക്കണമെന്ന് സർക്കാരിനോട് ആവശ്യപ്പെട്ടത്. സർക്കാർ നിർദ്ദേശപ്രകാരം ഹേമ കമ്മീഷൻ ഇക്കാര്യം വിശദമായി പരിശോധിക്കുകയും സ്വകാര്യതയെ ബാധിക്കുന്നതും ആളുകളെ തിരിച്ചറിയുന്നതുമായ വിവരങ്ങൾ ഒഴിവാക്കി 233 പേജുകളുള്ള ഒരു റിപ്പോർട്ട് തയ്യാറാക്കുകയും ചെയ്തു. ഈ റിപ്പോർട്ടിൽ 49-ാം പേജിലെ 96-ാം പാരഗ്രാഫും 81 മുതൽ 100 വരെയുള്ള പേജുകളിലെ 165 മുതൽ 196 വരെയുള്ള ഭാഗങ്ങളും ഒഴിവാക്കുമെന്നാണ് പുറത്തുവരുന്ന വിവരങ്ങൾ. അനുബന്ധവും പുറത്തുവിടില്ല. മൊഴി നൽകിയവരുടെ പേര് വിവരങ്ങൾ യാതൊരു കാരണവശാലും റിപ്പോർട്ടിൽ ഉൾപ്പെടുത്തില്ല. 2017 ജൂലൈ 1-നാണ് ചലച്ചിത്ര മേഖലയിലെ സ്ത്രീകൾ നേരിടുന്ന പ്രശ്നങ്ങൾ ഹേമ കമ്മീഷൻ പഠിച്ചു തുടങ്ങിയത്. 2.5 വർഷത്തിന് ശേഷം 2019 ഡിസംബർ 31-നാണ് ജസ്റ്റിസ് Hema Committy റിപ്പോർട്ട് സർക്കാരിന് കൈമാറിയത്. Hema Committy റിപ്പോർട്ട് ഓഗസ്റ്റ് 17-ന് പുറത്തുവിടുമെന്നാണ് നേരത്തെ സർക്കാർ തന്നെ അറിയിച്ചിരുന്നത്. 2019-ൽ സർക്കാരിൻ്റെ കയ്യിലെത്തിയ ഹേമ കമ്മീഷൻ റിപ്പോർട്ട് ഇപ്പോഴും ഭദ്രമായി അതിൻ്റെ രഹസ്യങ്ങൾ പുറത്തു പോകാതെ ഭരണകൂടം സംരക്ഷിക്കുന്നു. Hema Committy റിപ്പോർട്ട് പുറത്തുവിടണമെന്ന് കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി ആവശ്യപ്പെട്ടു. കമ്മിറ്റിയുടെ ശുപാർശ സിനിമാ മേഖലയിലെ നവീകരണത്തിന് ഉതകുന്നതാകും. ഒപ്പം വരും തലമുറയ്ക്ക് നിർഭയമായി പ്രവർത്തിക്കാൻ ഇത് പ്രയോജനപ്പെടുമെന്നാണ് തൻ്റെ പ്രതീക്ഷയെന്ന് സുരേഷ് ഗോപി പറയുന്നു. സിനിമാ രംഗത്തെ വനിതാ കൂട്ടായ്മയായ വിമൻ ഇൻ സിനിമ കളക്റ്റീവ് നൽകിയ നിവേദനത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഹേമ കമ്മീഷൻ രൂപീകരിച്ചതെങ്കിലും എന്തുകൊണ്ടാണ് WCC ഇപ്പോൾ ഈ റിപ്പോർട്ട് പുറത്തുവിടണം എന്ന് ശക്തമായി സർക്കാരിനോട് ആവശ്യപ്പെടാത്തത്? അതിനുവേണ്ട മുൻകൈകൾ എന്തുകൊണ്ടാണ് ഈ സംഘടന ഇപ്പോൾ കൈക്കൊള്ളാത്തത്? ഇന്നലെ ചാനൽ ചർച്ചയിൽ ദീദി ദാമോദരൻ പറഞ്ഞത് വ്യക്തമാണ്. താൻ മൊഴി നൽകിയെന്നും ആ മൊഴിഭാഗം താൻ വായിച്ചു കേട്ടുവെന്നും വ്യക്തമായി ദീദി ദാമോദരൻ ചാനൽ ചർച്ചയിൽ പറഞ്ഞപ്പോൾ ദീദിയോട് കയർക്കുന്ന രഞ്ജിനിയാണ് ഇന്നലെ കേരളം കണ്ടത്. നിയമപരമായ പരിരക്ഷയോടെ രൂപീകരിക്കപ്പെട്ട ഒരു കമ്മീഷന് മൊഴി നൽകി എന്നതിൻ്റെ പേരിൽ എന്തുകൊണ്ടാണ് ആ റിപ്പോർട്ട് ആദ്യം തനിക്ക് കാണണം എന്ന് നടി രഞ്ജിനി വാശി പിടിക്കുന്നത്? വമ്പന്മാർക്ക് പൊള്ളുമോ എന്ന ചോദ്യം സിനിമാ മേഖലയിൽ ശക്തമാകുന്നതും അതുകൊണ്ട് തന്നെ. സിനിമാ മേഖല അക്ഷരാർത്ഥത്തിൽ വിറയ്ക്കുകയാണ് എന്ന റിപ്പോർട്ടുകൾ ഇപ്പോൾ പുറത്തു വരുന്നു. വലിയ നടന്മാർക്കും വലിയ സിനിമാ പ്രവർത്തകർക്കുമൊക്കെയാണ് ഇപ്പോൾ ഏറ്റവുമധികം ഭയം. വലിയ തോതിൽ ലൈംഗിക ചൂഷണങ്ങൾ നടക്കുന്ന ഒരു ഇടമാണ് മലയാള സിനിമാ ലോകം. പ്രവാസ ലോകത്തെ ചില പ്രാഞ്ചിയേട്ടന്മാർ സിനിമാ നിർമ്മാണം എന്ന സ്വപ്നവുമായി കേരളത്തിലെത്തുന്നത് ഇത്തരം ലൈംഗിക ചൂഷണങ്ങൾ സ്വപ്നം കണ്ടുകൊണ്ടാണ് എന്ന് നേരത്തെ മുതൽ ഈ മേഖലയിലുള്ളവർ പറയും. ഇത്തരം ബലഹീനതകൾ മുതലെടുത്തുകൊണ്ട് അവരുടെ കയ്യിൽ നിന്ന് പണം പിടുങ്ങാൻ പ്രത്യേക സംഘങ്ങൾ കേരളത്തിൽ പ്രവർത്തിക്കുന്നു. വലിയ മാഫിയ സംവിധാനങ്ങളാണ് ഇതിന് പിന്നിൽ. കൊച്ചി കേന്ദ്രീകരിച്ചുള്ള മാഫിയ സംഘങ്ങളെക്കുറിച്ച് നേരത്തെ തന്നെ വാർത്തകൾ പുറത്തു വന്നിരുന്നു.
നടി ആക്രമിക്കപ്പെട്ട കേസിന് പിന്നാലെയാണ് ഇത്തരം മാഫിയകൾ നിർജീവമായത് എന്ന വാസ്തവം ഇപ്പോൾ നിലനിൽക്കുന്നു. ഹേമ കമ്മിറ്റിക്ക് മുൻപാകെ നിരവധി നടികൾ തങ്ങളുടെ ദുരനുഭവങ്ങൾ തുറന്നു പറഞ്ഞിട്ടുണ്ട് എന്ന റിപ്പോർട്ടുകൾ നേരത്തെ തന്നെ നമ്മൾ വായിച്ചതാണ്. അന്നൊക്കെ WCCയുടെ പൂർണ്ണ പിന്തുണ മൊഴി നൽകുന്ന നടിമാർക്കും സിനിമാ മേഖലയിലെ സ്ത്രീകൾക്കുമൊക്കെ ഉണ്ടായിരുന്നു. എന്നാൽ WCC പിന്നീട് തമ്മിലടിക്കുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. റിപ്പോർട്ട് പുറത്തുവിടുന്നത് സിനിമാ മേഖലയെ ബാധിക്കുമെന്നാണ് ചിലർ വാദിക്കുന്നത്. ഏതു തരത്തിലാണ് ഹേമ കമ്മീഷൻ റിപ്പോർട്ട് പുറത്തു വന്നാൽ അത് സിനിമാ മേഖലയെ ബാധിക്കുന്നത്? ഹേമ കമ്മീഷന് മുൻപാകെ താൻ 4 മണിക്കൂർ മൊഴി നൽകിയെന്നാണ് ഇക്കഴിഞ്ഞ ദിവസം മുകേഷ് MLA മാധ്യമങ്ങളോട് പറഞ്ഞത്. ഹേമ കമ്മീഷൻ റിപ്പോർട്ട് പുറത്തു വരുന്നതിൽ തനിക്ക് ശങ്കകളോ ഭയാശങ്കകളോ ഒന്നുമില്ല എന്ന് നടൻ മുകേഷ് പറയുന്നു. സിനിമാ മേഖലയിൽ സ്ത്രീകൾ നേരിടുന്ന പ്രശ്നങ്ങളും നീതി നിഷേധങ്ങളും തൊഴിൽ സാഹചര്യങ്ങളുമൊക്കെ പഠിക്കാൻ രാജ്യത്താദ്യമായി രൂപീകരിച്ച കമ്മീഷനാണ് Hema Committy. സിനിമാ രംഗത്തെ വനിതാ കൂട്ടായ്മയുടെ സമ്മർദ്ദങ്ങളുടെ ഫലം. എന്നിട്ടും എന്തുകൊണ്ടാണ് ഇതുവരെ ഈ ഹേമ കമ്മീഷൻ റിപ്പോർട്ട് വെളിച്ചം കാണാത്തത്? ഒട്ടനവധി വിവാദങ്ങളിലേക്ക് എന്തുകൊണ്ടാണ് കമ്മീഷൻ റിപ്പോർട്ടിനെ തള്ളിയിട്ടത്? സർക്കാർ എന്താണിവിടെ ഒളിച്ചു കളിക്കുന്നത്? ഏത് വമ്പൻ നടന്മാർക്കും ഏത് വമ്പൻ സിനിമ സംവിധായകർക്കും വേണ്ടിയാണ് ഇവിടെ അടിയൊഴുക്കുകൾ ചിലർ ക്രമീകരിക്കുന്നത്? 2017-ൽ നിയോഗിക്കപ്പെട്ട കമ്മീഷനോട് അന്ന് സർക്കാർ കൊടുത്ത കാലാവധി വെറും 6 മാസം. എന്നാൽ 2019-ൽ മാത്രമാണ് ഈ കമ്മീഷൻ റിപ്പോർട്ട് കൈമാറിയതെന്ന് ഓർക്കണം. 2019 പിന്നിട്ട് ഇപ്പോൾ 2024-ലെത്തി നിൽക്കുന്നു. ലജ്ജിക്കുക കേരളം, അല്ലാതെ എന്തു പറയാൻ. ന്യൂസ് ഡെസ്ക്, Malayalivartha Inside.